മനുഷ്യരെ ചേർത്ത് നിർത്താൻ സാധിക്കുന്ന ജനപ്രതിനിധികൾ ഈ കാലഘട്ടത്തിൽ നാടിന്റെ ആവശ്യകതയാണെന്ന് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു. പൊന്നാനി ബി എം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യരുടെ ജീവിതത്തെ തൊടാൻ ജനപ്രതിനിധികൾക്കാകണമെന്നും കുട്ടികളെ വലിയ സ്വപ്നങ്ങൾ കാണാൻ സജ്ജരാക്കണമെന്നും എം എൽ എ പറഞ്ഞു. Tirur sub collector Dileep K Kainikkara I A S മുഖ്യാതിഥിയായിരുന്നു. Ward councillor Farhan B M അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അക്ബർ ഗ്രൂപ്പിന്റെ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന privilege card Reni Anilkumar, doctor Meda Davis, Sharon C Wahab എന്നിവർ ചേർന്ന് കൈമാറി. Sub collector Dileep K Kainikkara I A S ഏറ്റുവാങ്ങി. യൂസഫ് അമീർ, ഷബീർ B M, Ali Cheruvathur, Rajeev, Saleem Kalakkara, M P Nisar, N Fazlur Rahman, Ibrahim എന്നിവർ സംസാരിച്ചു. തുടർന്ന് കോൽക്കളി, തിരുവാതിര, cinematic dance, Oppana, fusion dance, പുല്ലാങ്കുഴൽ സംഗീതം, ഗിറ്റാർ ലൈവ് ഷോ, മുട്ടിപ്പാട്ട് തുടങ്ങിയവയും നടന്നു.
വാർഡ് മെമ്പർക്ക് കിട്ടുന്ന സ്നേഹം പോലെ സ്നേഹം കിട്ടുന്ന, ഒരു കൗൺസിലർക്ക് കിട്ടുന്ന പോലെ സ്നേഹം കിട്ടുന്ന ഒരു പദവിയും വേറെ ഒരു ഉന്നത പദവിയിലും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഈ ബി എം ഫെസ്റ്റിവൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളെല്ലാവരും ആബാലവൃദ്ധം ഇവിടെ തടിച്ചുകൂടിയത് ഈ മനോഹരമായിട്ടുള്ള രാത്രി നിങ്ങളെല്ലാവരും ആഘോഷമാക്കി മാറ്റുന്നത് ഒരുപക്ഷെ ഈ നാടിൻ്റെ ഒരു മഹത്വമേറിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് കൂടിയിരിക്കലുകൾ വളരെ കുറഞ്ഞ ഒരു കാലത്ത്, മനുഷ്യരെ ചേർത്ത് നിർത്താൻ സാധിക്കുന്ന ജനപ്രതിനിധികൾ ആവശ്യമുള്ള ഒരു കാലത്ത്, ഈ നാടിൻ്റെ മഹിതമായ, പ്രത്യേകിച്ചും പൊന്നാനിയുടെ വളരെ മഹിതമായ ഒരു കൾച്ചറലായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം ഒരു സാംസ്കാരിക ധാരയുണ്ട്. ആ സാംസ്കാരിക ധാരയെ അന്വർത്ഥമാക്കുന്ന ഒരു സ്നേഹ സദസ്സായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഓരോ ജനപ്രതിനിധിയും ആ അംഗീകാരം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു ജനപ്രതിനിധിയും അംഗീകാരം ലഭിക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ ഓർമ്മിക്കുന്നത് ആ ജനപ്രതിനിധി ഈ നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പേരിലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. പകരം നിങ്ങളെല്ലാവരും ഒരു ജനപ്രതിനിധിയെ ഓർമ്മിക്കുക, നിങ്ങളെല്ലാവരും ഫർഹാനെ ഓർമ്മിക്കുക. ആ ചെറുപ്പക്കാരൻ നിങ്ങൾക്കിടയിൽ ജീവിച്ച കാലത്ത് നിങ്ങൾക്ക് നൽകിയ മനോഹരമായ ഓർമ്മകളുടെ പേരിലായിരിക്കും, അനുഭവങ്ങളുടെ പേരിലായിരിക്കും.
വേദിയിലും സദസ്സിലും സന്നിഹിതരായ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഫർഹാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ പരിപാടിക്ക് വേണ്ടി ഫർഹാൻ നമ്മുടെ അക്ബർ ഗ്രൂപ്പിൻ്റെ ഞങ്ങളുടെ എം ഡി പ്രിയപ്പെട്ട പൊന്നാനിക്കാരുടെ ബോസിനെ വിളിക്കുകയും ബോസ് അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ഫർഹാന് പിന്തുണയും നൽകുകയാണ് ചെയ്തത്. നമ്മുടെ രണ്ട് ആശുപത്രികളുടെ പേരിലാണ് ഇതിനുള്ള എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുള്ളത്.
പൊന്നാനിക്കാർക്ക് വേണ്ടി ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങളോടുകൂടിയാണ് ന്യൂർ ഹോസ്പിറ്റലും അതുപോലെ തന്നെ ബെൻസി ഹോസ്പിറ്റലും ഇവിടെ പ്രവർത്തനം ചെയ്തു കൊടുക്കാൻ, ഈ നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കാനും അക്ബർ ഗ്രൂപ്പിന്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുകയായിരുന്നു. വ്യക്തിപരമായി ചെറുപ്പം മുതൽ എൻ്റെ കളിക്കൂട്ടുകാരനായിട്ടുള്ള ഒരാളാണ് ഫർഹാൻ. ഫർഹാന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലും അതുപോലെ ഈ കണ്ട കാലഘട്ടത്തിലുമെല്ലാം നല്ല മുന്നേറ്റം കാണുന്നത് ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ സന്തോഷം കൂടിയായി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് അക്ബർ ഗ്രൂപ്പിന്റെ എല്ലാവിധ പിന്തുണയും സന്തോഷവും അറിയിക്കുന്നു. Thank you.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.